മനസ്സിനെ ആഴത്തിൽ സ്പർശിക്കുന്ന മനോഹര ചിത്രങ്ങൾ. കോവിഡിന്റെ ഭീകരതയും ഓഖി വിതച്ച നാശനഷ്ടവുമെല്ലാം ഓരോ ഫ്രെയിമിലായി നമുക്ക് മുന്നിലെത്തിക്കുകയാണ് വനിതാ മാധ്യമ പ്രവർത്തക കോൺക്ലേവ്. 32 വനിതാ മാധ്യമ പ്രവർത്തകരുടെ ചിത്രങ്ങളാണ് ഈ പ്രദർശനത്തിൽ നമ്മളെ കാത്തിരിക്കുന്നത്.
ടാഗോർ തിയേറ്ററിലേക്ക് കടന്നു ചെല്ലുമ്പോൾ നമ്മെ വരവേൽക്കുന്നത് അക്ഷരങ്ങളുടെ തമ്പുരാനായ MTയുടെ അപൂർവ ചിത്രമാണ്. പിന്നീടങ്ങോട്ട് ജീവിതത്തിന്റെ മനോഹര നിമിഷങ്ങളും കാടിന്റെ വന്യതയും ജീവിത യാഥാർത്ഥ്യങ്ങളുമെല്ലാം വിവിധ ഫ്രെയിമുകളിലായി നമ്മളെ കാത്തിരിക്കുന്നു. താജ്മഹലിന്റെ മനോഹര പശ്ചാത്തലത്തിൽ സ്വയം മറന്ന് നൃത്തം ചെയ്യുന്ന നർത്തകിയെ ആരുമൊന്നു നോക്കി നിന്നു പോകും. താൻ പകർത്തിയ സുഹൃത്തിന്റെ ചിത്രത്തെപ്പറ്റി പറയുമ്പോൾ ലയനയുടെ കണ്ണിൽ ആത്മവിശ്വാസത്തിന്റെ തിളക്കമുണ്ട്.
ആഗ്രഹമായിരുന്നു താജ്മഹലിൽ ഇങ്ങനെ ഒരു ഫോട്ടോ എടുക്കണം. അവിടെ പോകുന്ന സമയത്ത് മുന്നേ ഞാനിങ്ങനെ ഇമാജിൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, ഈ ഒരു ഇങ്ങനെ തന്നെ ഈ ഒരു കളർ കോമ്പോസിഷൻ വന്നിട്ട് ഇതേ രീതിയിലൊരു ഫോട്ടോ എടുക്കണം എന്നുള്ളത്. അതേപോലെ തന്നെ സാധിച്ചു. എൻ്റെ ഡ്രീം ഫോട്ടോ ആണത്. ഞാൻ എക്സ്പെക്ട് ചെയ്ത സാധനം അത് കാണുന്ന ആൾക്കാരിൽ എത്തിയല്ലോ എന്നുള്ളൊരു കാര്യം.
പ്രദർശനവേദിയിൽ ഫ്രെയിമിലെ തുമ്പിക്കുമച്ഛനുമെല്ലാം വല്ലാത്തൊരു ചന്തം. പ്രകൃതിയിലെ വ്യത്യസ്തതകളെ അത്രമേൽ സ്നേഹിക്കുന്ന ഒരാൾക്കല്ലാതെ എങ്ങനെയാണ് ഇത്രയും മനോഹരമായി ചിത്രം പകർത്താൻ സാധിക്കുക?
ഫോണൊക്കെ കിട്ടിയ സമയത്ത് ഇങ്ങനെ കാണുന്ന എല്ലാ ക്ലിക്കുകളും എല്ലാം ഒരുവിധം ഞാൻ ചെയ്യുന്നതെല്ലാം പ്രകൃതിയോട് ഇണങ്ങിയിട്ടുള്ള കാര്യങ്ങൾ, ജീവജാലങ്ങൾ, അല്ലെങ്കിൽ അതുപോലെ നമുക്ക് നൊസ്റ്റാൾജിക്കായി തോന്നുന്ന കാര്യങ്ങളുണ്ടല്ലോ, അതൊക്കെയാണ് ചെയ്യാറുള്ളത്.
വന്യമൃഗശല്യം രൂക്ഷമായ ദിനങ്ങളിലൂടെയാണ് നമ്മൾ കടന്നുപോകുന്നത്. കാടിനെ, അതിന്റെ വന്യതയെ ചെറിയൊരു പേടിയോടെ അല്ലാതെ ഓർക്കാൻ സാധിക്കില്ല. എന്നാൽ ആ വന്യതയിലെ മനോഹാരിത നമുക്ക് മുന്നിലേക്ക് എത്തിക്കുകയാണ് അശ്വനി ഗജേന്ദ്രൻ എന്ന ഗവേഷക വിദ്യാർത്ഥിനി.
അപ്പോൾ ഈ കാട് എന്ന് പറയുമ്പോൾ നമ്മളാണെങ്കിലും എന്തെങ്കിലും കാണുമ്പോഴത്തേനും ഇറങ്ങി ഓടിപ്പോവുക, അല്ലെങ്കിൽ അയ്യോ ആന എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പോകുമ്പോഴത്തേനും എല്ലാവർക്കും ഒരു ഭീകരമായിട്ടുള്ളൊരു അവസ്ഥയിൽ നിന്ന് എല്ലാവരുടെയും ചിന്തയൊന്ന് മാറ്റണം എന്നുള്ളൊരു കാരണം ഉദ്ദേശിച്ചിട്ടാണ് നമ്മൾ കുറേ കുറേ ഫോട്ടോ പ്രദർശനങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. വെസ്റ്റേൺ ഗട്ട്സിലുള്ള പക്ഷികൾ, മൃഗങ്ങൾ എന്നൊക്കെ പറയുമ്പോഴത്തേനും ഇത്രയും ജൈവ വൈവിധ്യങ്ങൾ നമ്മുടെ നാട്ടിൽ തന്നെ ഉണ്ട്. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ അവർക്ക് അവയർനെസ് കൊടുക്കും.
ഉറക്കം തൂങ്ങുന്ന മൂങ്ങയും ചിത്രം വരച്ചു വച്ചതുപോലെ പ്രഭാതത്തിന്റെ അഭൗമ സൗന്ദര്യം വിളിച്ചോതുന്ന വർണ്ണക്കൊക്കും നമ്മളിൽ കൗതുകമുണർത്തും. മനോഹര ചിത്രങ്ങൾക്കിടയിൽ മനസ്സിനെ പിടിച്ചുലയ്ക്കുന്ന കോവിഡ് കാലത്തിന്റെ നേർസാക്ഷ്യം പോലെ പ്രിയങ്ക മേനോൻ പകർത്തിയ ചിത്രവുമുണ്ട്. 32 വനിതകൾ പകർത്തിയ മനോഹര ചിത്രങ്ങളാണ് പ്രദർശനത്തിൽ. ഇവിടെയൊന്ന് വന്നു പോകുമ്പോൾ പ്രൊഫഷനൊപ്പം പാഷനെയും ചേർത്തു പിടിച്ചവരുടെ ചിത്രങ്ങൾ അങ്ങനെ നമ്മുടെ മനസ്സിലും ആഴത്തിൽ പതിഞ്ഞിട്ടുണ്ടാകും. ക്യാമറാമാൻ സനിൽകുമാറിനൊപ്പം ദേവിക ചന്ദ്രൻ, Amrita News, തിരുവനന്തപുരം.